നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
ലോക പരിസ്ഥിതി ദിനത്തിൽ വി.ആർ. നായനാർ സ്മാരക ഗ്രന്ഥാലയം കെ.പുരം ഗവൺമെന്റ് ദേവധാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ തൈകൾ നട്ട് പരിപാടി സംഘടിപ്പിച്ചു. പഞ്ചായത്ത് അംഗം കെ.വി. ലൈജു ഉദ്ഘാടനം ചെയ്തു.
ലോക പരിസ്ഥിതി ദിനത്തിൽ വി.ആർ. നായനാർ സ്മാരക ഗ്രന്ഥാലയം കെ.പുരം ഗവൺമെന്റ് ദേവധാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ തൈകൾ നട്ട് പരിപാടി സംഘടിപ്പിച്ചു. പഞ്ചായത്ത് അംഗം കെ.വി. ലൈജു ഉദ്ഘാടനം ചെയ്തു.
വേണ്ടി ഒരു തൈ നടാം, കൊച്ചുമക്കൾക്കു വേണ്ടി ഒരു തൈ നടാം, നൂറു ചിരികൾക്കു വേണ്ടി ഒരു തൈ നടാം, നല്ല
പ്രിൻസിപ്പൽ ഇൻചാർജ് യൂനസ് പി.പി. അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥാലയം സെക്രട്ടറി വി.വി. സത്യാനന്ദൻ, ലെനീഷ് K K., Muhammad Shafi C, TV. Ramakrishnan, VP. Abdurahiman, Bijula തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിക്ക് ദേവധാർ സ്കൂളിലെ എൻഎസ്എസ് വളണ്ടിയർമാർ നേതൃത്വം നൽകി. എൻഎസ്എസ് വളണ്ടിയർ ലീഡർ റഷ സ്വാഗതവും ലൈബ്രറിയൻ ബബിന നന്ദിയും പറഞ്ഞു. TVN news, Tanur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.